أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لكم دينكم ولي دين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കാഫിറൂന്റെ ഏഴാമത്തെ വചനമാണ് ഓതിക്കേൾപ്പിക്കപ്പെട്ടത്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതവും. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും കേൾപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ ഏതാനും ദർസുകളിൽ ദീൻ എന്ന പദത്തിന് പൂർണ്ണ ഹൃദയത്തോടു കൂടിയ അനുസരണം എന്ന അർത്ഥം നൽകിക്കൊണ്ട് വിശദീകരിക്കുകയുണ്ടായി. കൽപ്പനകൾ യുക്തിസഹവും മനുഷ്യന് ഗുണദായകവുമാകുമ്പോൾ അത് അനുസരിക്കുന്നവർക്ക് ഒരു ആനന്ദമുണ്ടാകുന്നു. അതിനുള്ള ഉദാഹരണമായി സക്കാത്തിനെയും നോമ്പിനെയും ഹജ്ജിനെയും കുറിച്ച് കഴിഞ്ഞ ദർസുകളിൽ പറഞ്ഞിരുന്നു. ഇതിൽ നിന്നെല്ലാം കൽപ്പനകളുടെ യുക്തി മനസ്സിലാകുന്നതിലൂടെ ആരാധനകൾ നിർവഹിക്കുന്നതിൽ ഒരു സന്തോഷമുണ്ടാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൽപ്പനകളെ പ്രാവർത്തികമാക്കുന്നതിൽ ആനന്ദം ഉണ്ടാകണമെങ്കിൽ ആ കൽപ്പനയിൽ കാരുണ്യം വളരെ പ്രകടമായിരിക്കണം. അതായത് കൽപ്പന പ്രാവർത്തികമാക്കുന്നതിൽ മാനുഷികമായ ബലഹീനത ഉണ്ടാവുകയാണെങ്കിൽ തന്നെ കാരുണ്യത്തിൻ്റെ ഫലമായി ആ ബലഹീനതയെ മറികടക്കാൻ സാധിക്കണം. ഈ ഒരു സംഗതി ഇസ്ലാമിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഹിന്ദുക്കൾ പുനർജന്മ സിദ്ധാന്തത്തിൻ്റെ വക്താക്കളാണ്. അവരുടെ വിശ്വാസപ്രകാരം ദൈവത്തിന് യാതൊരു വിധത്തിലും പുറത്തു കൊടുക്കുവാനുള്ള അവകാശമില്ല. ക്രിസ്ത്യാനികളുടെ അവസ്ഥയും മറിച്ചല്ല. പാരമ്പര്യമായി ലഭിക്കുന്ന തിന്മ പുറത്തു കൊടുക്കാൻ ദൈവത്തിന് സാധിക്കുകയില്ല എന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് നിർബന്ധിതാവസ്ഥയിൽ സ്വന്തം മകനെ അയച്ചുകൊണ്ട് ശിക്ഷയ്ക്കിരയാക്കിയത്. ഇസ്ലാമിക അധ്യാപനത്തിൽ ഇതിന് നേർ വിപരീതമാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ദൈവത്തിൻ്റെ പ്രകടമായ ഗുണങ്ങൾ എന്ന് പറയുന്നത് അവൻ പുറത്തു കൊടുക്കുന്നവനും സ്നേഹവായ്പുള്ളവനും മനുഷ്യൻ ഏതെങ്കിലും കർമ്മത്തിൽ ബലഹീനത കാണിച്ചാൽ ആ കുറവിനെ അള്ളാഹു തൻ്റെ കാരുണ്യത്തിൻ്റെ ഫലമായി വിട്ടുവീഴ്ച ചെയ്യുകയോ കണ്ടില്ലെന്ന് നടിക്കുകയോ ചെയ്യുന്നു. ഇത് മനുഷ്യനെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഒരു മാർഗമാണ്. കഴിഞ്ഞുപോയ വലിയ തെറ്റുകളെ ഓർത്ത് നിരാശനായിരിക്കുവാനല്ല, മറിച്ച് പ്രതീക്ഷയോടെ മുന്നേറാൻ അള്ളാഹുവിൻ്റെ ഈ ഗുണങ്ങൾ സഹായിക്കുന്നു.
സ്നേഹനിധിയായ പിതാവിൻ്റെ മകനോടുള്ള പെരുമാറ്റം പോലെയാണ് അള്ളാഹു അവൻ്റെ ദാസരോട് പെരുമാറുന്നത്. ഇതേ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇസ്ലാമിൽ തൗബ അംഗീകരിക്കപ്പെടുന്നത്. ചെയ്തുപോയ തെറ്റിനെക്കുറിച്ച് കുറ്റബോധവും തുടർന്ന് ചെയ്യാതിരിക്കുന്നതിനുള്ള ഉറച്ച തീരുമാനവും ഉണ്ടാകുമ്പോൾ അവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾക്ക് വിവരിച്ചു കൊടുത്ത ഒരു സംഭവത്തിൽ ഒരാൾ 100 പേരെ വധിക്കുകയും ശേഷം അതിൽ പശ്ചാത്തപിച്ചുകൊണ്ട് തിന്മ ചെയ്യേണ്ടി വന്ന പ്രദേശത്ത് നിന്നും പലായനം ചെയ്ത് നന്മയിലേക്ക് നീങ്ങുന്നതിനിടയിൽ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തപ്പോൾ അയാൾക്ക് സ്വർഗം ലഭിക്കുകയുണ്ടായി. നേരത്തെ ചെയ്ത വൻ പാപങ്ങളെ അള്ളാഹു പുറത്തു കൊടുത്തു. ഈ ഉപമയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യം വളരെ വലുതാണ്. അതിൻ്റെ വ്യാപ്തി തിട്ടപ്പെടുത്താൻ മനുഷ്യന് ഒരിക്കലും സാധ്യമല്ല എന്നതാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഅ്റാഫിൽ പറയുന്നു, റഹ്മതി വസിഅത് കുല്ല ഷൈഇൻ, അതായത് എൻ്റെ കാരുണ്യം എല്ലാ വസ്തുക്കളെയും വലയം ചെയ്തിരിക്കുന്നു, അത് മറ്റെല്ലാത്തിനും മുകളിലാണ്. സൂറത്തുൽ അൻആമിൽ അള്ളാഹു പറയുന്നു, കതബ അലാ നഫ്സിഹിർ റഹ്മ, അവൻ കാരുണ്യത്തെ തൻ്റെ ബാധ്യതയായി വച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ ഇസ്ലാമിക അധ്യാപന പ്രകാരം എല്ലാ കർമ്മങ്ങളിലും പ്രതിഫലം നൽകപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനാണ് മുൻതൂക്കം നൽകപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും അള്ളാഹുവിൻ്റെ ദാസൻ പ്രത്യാശയോടുകൂടിയായിരിക്കും കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അതോടൊപ്പം കർമ്മങ്ങളിലുള്ള പോരായ്മകളെ മറികടക്കുന്നതിന് അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യമുണ്ട് എന്നറിയുമ്പോൾ അവർ കർമ്മങ്ങളിൽ ഒരു ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ദർസുകളിൽ വിവരിക്കുന്നതായിരിക്കും. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.